ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ lemon rice ഉണ്ടാക്കുക എങ്ങനെ നോക്കാം കാണിച്ചു തരാനാട്ടോ വന്നിരിക്കണത്. അതിനിതാ വെളുത്തുള്ളി, ഉലുവ, കായം, മല്ലിച്ചപ്പ്, രണ്ട് മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഞാനിതാ ചട്ടി ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം, വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കായം, ഒരു കുറച്ച് കായം മതിയിട്ട് ഒരു പിഞ്ച് കായം അതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പരിപ്പും ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മുഴുവൻ നാരങ്ങയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ നീരാണ്. എന്നിട്ട് ഇതാ ചോറ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം, നമുക്ക് മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റൈസാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.